പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ജിസ്മോളുടെ നാട്ടിലാണ്. ഇവിടെ കുടുംബശ്രീയായിട്ട്, കുടുംബശ്രീയാണ് തൊഴിൽ, ആ ഇവിടെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ജിസ്മോളുടെ കേസിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചത്. എല്ലാവരും ചോദിക്കുന്ന ജിസ്മോൾക്ക് നീതി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോവാം. ചേച്ചിയെ, ജിസ്മോൾക്ക് നീതി കിട്ടും തോന്നുന്നുണ്ടോ?
കിട്ടണം, നീതി കിട്ടണം.
നീതി കിട്ടണം, കിട്ടണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
അതിനേതറ്റം വരെ പോണം.
ജിസ്മോളുടെ വാർത്തകൾ എന്താ ചേച്ചി? ഇപ്പം എന്താ ഈ നാട്ടിൽ നിന്ന് എന്താ
ഇപ്പൊ അതിനെ പറ്റി ഒരനക്കവും ഇല്ലല്ലോ.
കുഴപ്പമില്ല.
അതിങ്ങനെ ഇതെന്നാണോ ഇതിങ്ങനെ
ആ.
എന്തായാലും അതിന് നീതി മേടിച്ചു കൊടുക്കണം, അതേ ഉള്ളൂ.
ജിസ്മോളെ കാണാറുണ്ടായിരുന്നോ നേരത്തെ?
പിന്നെ ഞങ്ങൾ അറിയുന്ന കൊച്ചല്ലേ.
പിന്നെ നമ്മുടെ മെമ്പറല്ലായിരുന്നോ? ഞങ്ങൾ മെമ്പറായിരുന്നു.
ആ, അത് കുഞ്ഞിലേ മുതൽ അറിയുന്ന ഒരു കൊച്ചല്ലേ.
ശരിക്കും നല്ല പരിചയമുണ്ട്.
ജിസ്മോളുടെ വീടിൻ്റെ വീടിൻ്റെ അടുത്താ ആണോ താമസിക്കുന്നത്?
ഞങ്ങൾ അവരെ വീടിന്റെ തൊട്ടടുത്തുള്ളവരാ.
അതെ ചേച്ചി, ജിസ്മോളുടെ വീടിൻ്റെ അടുത്താണോ താമസിക്കുന്നത്?
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും
എന്തോ? ആ, നിങ്ങൾ രണ്ടുപേരും അതല്ലേ? വീടിൻ്റെ അവിടെ നിന്ന് എന്തേരം ദൂരമുണ്ട്?
അടുത്ത് തന്നെയാ.
അതെയോ? നിങ്ങൾ നീർക്കാട് ഗ്രൂപ്പിലുണ്ടോ?
ആ
നീർക്ക ആ അതിനകത്ത് ഗീത ചേച്ചി,
ഒരു വാട്സപ്പ് ഗ്രൂപ്പ്
ചേച്ചിയുണ്ടല്ലേ?
ആ ഗീത
ഉണ്ടല്ലോ തുടങ്ങിയ, ജിസ്മോൾ
ആ ചേച്ചിയുണ്ട്, ഞങ്ങളാരുമില്ല.
ഗീത ചേച്ചിയുണ്ട്.
ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടല്ലേ?
ആ ചേച്ചിയുണ്ട്, ഞങ്ങളാരും അറിയില്ല.
ചർച്ചകളൊക്കെ ഇപ്പം കുറവാന്ന് തോന്നുന്നല്ലേ ഗ്രൂപ്പിൽ? ആദ്യത്തെ ആ ഉത്സാഹങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല
ആദ്യത്തെ ഉത്സവമൊന്നും കാണുന്നില്ല.
ഗ്രൂപ്പിലാണേലും. എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസ്മോളുടെ ആ അന്വേഷണമായിട്ട്, അതല്ലെങ്കിൽ ജിസ്മോക്കടെ ആത്മഹത്യയായിട്ട്, സോറി, ജിസ്മോളുടെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഗ്രൂപ്പിൽ സംസാരിക്കാനോ അതിനെക്കുറിച്ച് എന്തെങ്കിലും വാക്ക് പറയുമ്പോൾ അവിടുന്ന് തന്നെ എക്സിറ്റ് അടിച്ച് വിടുന്ന ഒരു പ്രവണതയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊക്കെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഒരു കാര്യങ്ങളും ആ ഗ്രൂപ്പിൽ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ പോലും ഈ ജിസ്മോക്കയുടെ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ജിസ്മോക്കയുടെ തെളിവുകൾ അവശേഷിക്കുന്ന എന്തെങ്കിലും വീഡിയോ നമ്മൾ അതിലേക്ക് പോസ്റ്റ് ചെയ്ത് അപ്പം തന്നെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ എക്സിറ്റ് അടിച്ച് കഴിഞ്ഞു. ഞാനും ഗ്രൂപ്പിലുണ്ടായിരുന്നു. അത് കാരണം ഇപ്പം ഗ്രൂപ്പിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ ചാനൽ വഴി ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ജിസ്മോക്ക് നീതി കിട്ടാനായിട്ടുള്ള തുടക്കം മുതൽ.
മോളെ ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ അറിയുന്ന കൊച്ചാ. നല്ല കഴിവും തന്റേടവും ഉള്ള ഒരു കൊച്ചായിരുന്നു. അതിന് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല കൊച്ചിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന്.
ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല.
ചേച്ചി, ഈ ജിം ഈ ജിസ്മോളുടെ രണ്ടാനമ്മ അവർ അവരൊക്കെ ഇതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ടല്ലേ ഈ കാര്യത്തിൽ? അല്ല, ഇത് എന്താണേലും ഒരു
ആ ഇപ്പത്തെ.
ആ ഇപ്പോഴത്തെ അവര് വലിയ അടുത്ത് പരിചയമില്ല, എങ്കിലും കുഴപ്പമില്ലെന്നാ എല്ലാവരുടെയും അഭിപ്രായം.
ആ പരിചയമില്ല, നല്ല അഭിപ്രായമൊക്കെ അല്ലേ?
ആ,
ജിസ്മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നുന്നേ?
വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല,
കൊലപാതകമാണെന്ന് തോന്നുന്നുണ്ടോ?
ആൾക്കാർ പറഞ്ഞുള്ള അറിവുള്ളൂ നമുക്ക്. ആ ആ.
പറഞ്ഞുള്ള അറിവുള്ളൂ.
സത്യത്തിൽ കൊന്നതാണോ?
എന്തോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അറി വന്നില്ലായിരുന്നു, വന്നായിരുന്നല്ലോ.
നിങ്ങൾക്കറിയാവോ കൊന്നതാണോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് എല്ലാം കഴുത്തിന് ഇഞ്ചെക്ട് ചെയ്ത് കൊന്നെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അത് വന്നേക്കുന്നത്. അതിൽ മാറ്റമൊന്നുമില്ല. അതിൽ ആ പിള്ളേരെ അതുപോലെ തന്നെ വിഷം കുത്തിവെച്ച് തന്നെ കൊന്നെന്നുള്ള. പോലീസുകാർ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇപ്പൊ ഒരു വിശ്വാസവും ഇല്ല. ഉള്ള കാര്യം പറയാലോ. എന്തിനാ ഇവരെ വിശ്വസിക്കുന്നേ?
മരിച്ചവര് മരിച്ചു, ജീവനോടെ നിൽക്കുന്നവരുടെ കൂടെ ആൾക്കാരുണ്ട്, കാശുമുണ്ട്.
കാശും സ്വാധീനം ഉള്ളവരുടെ കൂടെ പോലീസ് ഉള്ളോ എന്ന് മനസ്സിലായല്ലേ?
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സർക്കാരും ആൾക്കാരും എല്ലാം. ഇപ്പൊ ഒരു സാധാരണക്കാരനായിരുന്നു ഇതിലപ്പുറം ഗതികേട്.
അല്ല പിന്നെ ഇതിങ്ങനെ വരുമോ?
ഇപ്പൊ ഇവരിത്രയും സാമ്പത്തികമുണ്ട്, പിടിപാടുണ്ടെന്ന് പറഞ്ഞിട്ടും ഇവരുടെ കാര്യം ഇത്ര.
ഈ ജിസ്മോളുടെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചാനലിൽ കൂടെ ഇപ്പോൾ വാർത്തകളൊന്നും വന്നില്ല.
ഒരു വാർത്തയില്ല.
ഒരു വാർത്തയില്ല.
ആർ ആൾ
കഴിഞ്ഞ ദിവസം പേപ്പറിലുണ്ടായിരുന്നു.
ആൾക്കാർ ഈ വാർത്തകൾ മറന്നു പോയതാണോ? പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ ജിസ്മോക്കയുടെ കൊലപാതകത്തെക്കുറിച്ച് ഒരു കാര്യങ്ങൾ പോലും ഒരു ചാനലുകാരും സംസാരിക്കാനായിട്ട് വന്നില്ലല്ലോ.
ഉം. അതിനെപ്പറ്റി അങ്ങനെ ആരും ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല.
നീതി കിട്ടുന്ന പ്രതീക്ഷയുണ്ടോ ജിസ്മോക്ക്?
നീതി കിട്ടണമെന്നാ പ്രതീക്ഷ.
നീതി കിട്ടണമെന്നാ ഞങ്ങക്ക്
നീതി കിട്ടണമെന്നുള്ള
ആഗ്രഹം.
ആഗ്രഹം.
പറയണ്ടേ, ഇതുവരെ ഒരു തുമ്പും ഇല്ല. ആ ഒരു കാര്യമേ മറന്നു എല്ലാവരും, അല്ലേ?
ഉം.
സത്യത്തിൽ എല്ലാവരും മറന്നു. മരിച്ചവര് മരിച്ചെന്നുള്ളൊരു ഇതാണ്. പോലീസാണേലും ആരാണേലും.
ഇത് വെറുതെ വിട്ടാൽ ഇനി ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിക്കും ഇല്ലേ?
അതെ.
അതുകൊണ്ട് അങ്ങനെ വെറുതെ വിടരുത്. എവിടെ ഇട്ടാലും പിടിക്കണം. അധികം കാലം വേണ്ട, ഒരു കുറച്ച് കാലം ഇവന്മാരെ ജയിലിലിടണം, അത് മതി. തൂക്കി തൂക്കി കൊല്ലുകയും വേണ്ട, വേറൊന്നും ചെയ്യണ്ട. ഒരു കുറച്ച് കാലം മറ്റുള്ളവർക്കിത് പാഠമാകണം. ഇപ്പം ടി വി തുറന്നാലും പേപ്പർ എടുത്താലും സ്ത്രീധന പീഡനം. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ടി വിക്കകത്ത് ആ പെണ്ണിൻ്റെ കാണിച്ച ഭാഗം കെട്ടിയവൻ കാണിച്ചത്. എന്നിട്ട് അവൾ ആത്മഹത്യ ചെയ്തില്ലേ? ഒരു രണ്ടര വയസ്സായ കൊച്ചിനെ കൊണ്ട് ഒരാൾ ആറ്റി ചാടിയില്ലേ ഈ കഴിഞ്ഞ ദിവസം? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല. എന്നാ കാണിച്ചാലും ചെയ്യുന്നതിന് മുമ്പ് ജയം നിൽക്കും. അവിടെയാണ് ഇവിടെ വരുന്ന ദോഷം.
പണവും സ്വാധീനം ഉണ്ടെങ്കിൽ വിജയം ഉറപ്പാ അവർക്കല്ലേ?
അതെ.
എന്നുവെച്ചാൽ ഇവനൊക്കെ ജനകീയ കോടതി
ഇപ്പൊ അത് തന്നെ.
കണ്ടിടത്തോളം അതാണ്.
നിർത്തണം, എന്നിട്ട് അടി വെച്ച് കൊടുക്കണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. മറ്റേ കോടതിയിലോട്ട് വിടരുത്. എന്നാൽ കുറേയൊക്കെ മാറ്റം വരും.
നീതി നിഷേധമല്ലേ ചേച്ചി നടത്തിക്കൊണ്ടിരിക്കുന്നത്?
സംശയം എന്തായിരിക്കുന്നത്?
എല്ലാ ആൾക്കാർക്കും മനസ്സിലാകുന്നില്ല ഇതിപ്പം സത്യത്തിന് നീതിക്കൊരു വിലയില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിലേക്ക്. കാരണം നമ്മൾ ഫാർമർ ചാനൽ ഒത്തിരി വാർത്തകൾ തുടക്കം മുതൽ ഞങ്ങളാണ് ഏറ്റവും തുടക്കം മുതൽ ചേച്ചിക്ക് അറിയാമായിരുന്നു, ചേച്ചിക്ക് അറിയാം, ടി വി കാണാറില്ലേ, കൊലപാതകമാണെന്ന് ഞങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾക്ക് എന്തേലും ഭീഷണികൾ ഉണ്ടായിരുന്നറിയാവോ?
ആ
പിന്നെ പിന്നെ ആകുമ്പോൾ നടപടി ഉണ്ടായിരുന്നു. വീട് എവിടെയാടാ, ഫോൺ നമ്പർ അത് പറയടാ, ആ മാ ഗൂഗിൾ മാപ്പ് അയക്കടാ, ഞാൻ അപ്പോൾ തന്നെ അയച്ചു കൊടുത്തു. ഈ ചോദ്യം ആ ഉത്സാഹമുള്ളൂ. പിന്നെ അഡ്രസ്സെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വരുവും വേണ്ട ഒന്നും വേണ്ട, ഇതേ തീർന്നു.
ഇതിന് നടപടിയോ കാര്യങ്ങളോ ചെയ്യേണ്ടവർ അനങ്ങുന്നില്ലല്ലോ. നമ്മളിവിടെ കുറച്ച് പേര് നിന്ന് അവിടെ ഇവിടെയും പറഞ്ഞ് പറഞ്ഞിട്ട് യാതൊരു കാര്യം.
കോടതിയിൽ വിശ്വാസമുണ്ടോ?
ഇങ്ങനെയാണ് ഒരു വിശ്വാസമില്ല ഈ രീതിയിലാണെങ്കിൽ. എന്തിനാ അവരെയൊക്കെ വിശ്വസിക്കുന്നത്? തല്ലിക്കൊന്ന് ആറ്റിക്കൊണ്ട് ഇട്ടേച്ച് അവർ ഒന്നും മിണ്ടുന്നില്ല. പോകാനുള്ള അവർക്ക് പോയി, അത്രേ ഉള്ളൂ. ഓരോ ദിവസം ഓരോരോ പുതിയ പുതിയ കഥകൾ.
ഇത് ഒരു തുമ്പും തെളിവും ഇല്ലല്ലോ നേരെ നടക്കുന്നത് ഇത് ചെയ്യാൻ.
ഇല്ല, ഇതിപ്പം വ്യക്തമായിട്ട് അറിയാമല്ലോ ഇന്നിന്ന കാരണം കൊണ്ടാണ് മരിച്ചതെന്നും മരണകാരണവും റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും എല്ലാം കിട്ടില്ല. എന്നിട്ടും ആരും അണങ്ങുന്നില്ലെങ്കിൽ അത് പൈസയുടെ ബലത്തിൽ തന്നെയാണ്.
അല്ലേ? പോസ്റ്റ് ആ ഒരു വക്കീല് പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടത്തിൽ ഇന്ന ഇന്ന രീതിയിലാണ് പിള്ളേരെ ആണെങ്കിലും കൊന്നേക്കുന്നത്, ഇൻജക്ട് ചെയ്താണ് കൊന്നേക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
ഇവരുടെ ഇവർക്കും ഉണ്ട് നടുവിനും എവിടെയും കൊണ്ടൊക്കെ മുറിവും പാടുകളെല്ലാം. കൊച്ചുങ്ങളുടെ തുടയിൽ ഇഞ്ചക്ഷൻ ചെയ്ത് പോവുക.
അത് ശരി.
ഇളയ കൊച്ചിനെ അടിച്ചു ഏതാണ്ട് വെച്ച് അടിച്ച ഇതാണ് അവർ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരും അനങ്ങുന്നില്ലെങ്കിൽ പൈസയുടെ ഇതിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ മെമ്പറിനെ എടുത്ത് ദൂരെ കളഞ്ഞെന്ന് പറയുന്നത് കേട്ടു നിങ്ങളുടെ ആ ഇതിനകത്തുനിന്ന്, നീറിക്കാട് ഗ്രൂപ്പിൽ നിന്നോ അതോ കോൺഗ്രസിൻ്റെ എന്തോ
ഏത് ഗ്രൂപ്പിൽ നിന്നാ? നേർക്ക് ശശി മെമ്പറെയാണ് എടുത്തു കളഞ്ഞത്. ഇപ്പം ഗ്രൂപ്പിൽ ഇല്ല.
എന്തോ ഇങ്ങനെ എന്തോ ഒരു വിഷയം ഞാൻ കണ്ടു, ജസ്റ്റ് ഒന്ന് കണ്ടുപോയതേ ഉള്ളൂ, വ്യക്തമായിട്ട് കേട്ടില്ല അത്.
അതെല്ലേ? ആഹാ. അതായത് ജിസ്മോളുടെ വിഷയമായിട്ട് ആരൊക്കെ
ആ പുള്ളി അതല്ലേ ഇതിനെ
ആരൊക്കെ പെട്ടെന്ന് പ്രതികരിച്ച് മുന്നോട്ട് വരുന്ന അവരെ തട്ടി ദൂരെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ പുള്ളിയല്ലേ ഇതിനെല്ലാം മുൻകൈ എടുത്ത് കൊണ്ടുപോകുന്നത്, അതുകൊണ്ടായിരിക്കും.
നമ്മുടെ പതി പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഒരു അഭിമുഖം വെച്ചിട്ടുണ്ടായിരുന്നു ആര്യ. അതിൽ ഞാൻ കുറച്ച് കേട്ടു, മുഴുവൻ കേൾക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം പുള്ളി ജിസ്മോളുടെ കാര്യമായിട്ട് ആര് മുന്നോട്ട് ഇറങ്ങുന്നോ ശക്തമായിട്ട് അവരെ അടിച്ചമർത്തുകയാണ് ഇതിൽ നിന്നെല്ലാം.
ജിമ്മിയുടെ വീട്ടിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഈ ഈ ജിസ്മോക്കടെ കല്യാണം കഴിഞ്ഞതിന് പിന്നെ ആരും പോയിട്ടില്ലല്ലേ?
ഇല്ലില്ല, ഇല്ല ഇല്ലില്ല.
ആ, ഈ ജിമ്മിയുടെ വീട്ടിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു അറിഞ്ഞ്. അതിനുള്ള തെളിവുകളെല്ലാം ഞങ്ങൾ ഒരു പ്രാവശ്യം ഞാൻ ഗ്രൂപ്പിൽ വന്ന് ചോദിച്ചു. അതായത് ജിമ്മിയുടെ നാട്ടിലുള്ള ഈ നീർക്കാട് ജിസ്മോളുടെ നീർക്കാട് ഗ്രൂപ്പാണല്ലോ, ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് ആയിക്കോട്ടെ, ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണല്ലോ.
അടുത്ത ദിവസം വന്ന് വിളിക്കുമ്പോൾ വരണം കേട്ടോ.
ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് ചർച്ചകളൊന്നും നടക്കുന്നില്ലേ? അപ്പോൾ ഈ ജിമ്മിയുടെ അയൽവാസികളൊന്നും ഇവിടെ ഇല്ലേ, ഈ ഗ്രൂപ്പിലില്ലേ? ആ, ഈ ജിമ്മിയുടെ വീട്ടിൽ ക്യാമറ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം അവിടെ ബസ് ഓടിച്ചുകൊണ്ടിരുന്നത്, അതായത് ജിമ്മിയുടെ ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ഒരാൾ, ഞാൻ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാനിവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതാണ്, അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചിയും പറഞ്ഞു അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. ആ അങ്ങനെ ആ
അപ്പം ക്യാമറയ്ക്കകത്തൊന്നും ഒന്നും കിട്ടിയില്ലേ?
ഏ
ആ
ക്യാമറയ്ക്കകത്തൊന്നും
എല്ലാം കൊണ്ട് ചേച്ചി സ്ക്രൂ വരെ ഊരിക്കൊണ്ട് പോയി ക്യാമറയ്ക്കകത്ത്.
ആ ഒരു സംഭവം
ഒരു സംഭവമില്ല. അത് പെയിൻ്റ് അടിച്ച് വെച്ചവര്
ആ
കൊച്ചേ കള്ളത്തരമില്ലേ?
അപ്പം അതിനകത്ത് കള്ളത്തരമില്ലേ?
ആ ഉണ്ട്,
ഉണ്ട് ചേച്ചി.
കള്ളത്തരമുണ്ട്.
ആ, ഇതിനെക്കുറിച്ചൊന്നും ഒരു അന്വേഷണത്തിനായിട്ടും ആരും തയ്യാറില്ല.
ഉണ്ടായിട്ടാണല്ലോ അത് അങ്ങനെ ചെയ്തേ. ആ, എല്ലാരും പിന്മാറുക.
ആ,
ഇനി മേലിൽ ഇങ്ങനൊരു സംഭവം ആർക്കും ഉണ്ടാകരുത്. ഒരു മാതാപിതാക്കളും വേദനിക്കാനിടയാകരുത്.
സ്ത്രീജനങ്ങൾ കണ്ടമാനം ബുദ്ധിമുട്ടിലാണോ അമ്മച്ചി?
എൻ്റെ പൊന്നു കൊച്ചെ, ഇനി പേപ്പറും ടി വിയും തുറന്നാൽ ഇതേ കേൾക്കാനുള്ളൂ.